ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പ്രത്യേകത നിങ്ങൾക്കറിയാം, നമ്മുടെ എലക്ഷൻ ആയിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു പലരും എന്നോട് ചോദിക്കും, രനത്ത നിലമ്പൂരാണോ?
നിലമ്പൂരാണോ? ചിലർക്ക് സംശയമുണ്ട് കണ്ണൂരാണോ എന്നല്ല. സത്യം പറഞ്ഞാൽ നിലമ്പൂർക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും.
അതെ, പക്ഷെ ഞാൻ കണ്ണൂരല്ല, ഞങ്ങൾ നിലമ്പൂരുകാരാണ്.
എന്നെ ഒന്നുകൂടി പരിചയപ്പെടുത്താൻ ഞാൻ ഒരു മോനാണ് കേട്ടോ.
അപ്പോ ഞങ്ങൾ എലക്ഷൻ ഞങ്ങൾ രണ്ടുപേരും വോട്ടൊക്കെ ചെയ്തു, കുറച്ച് സമയമായിട്ടോ.
അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് തോന്നിയില്ല ഒരു കുഞ്ഞു വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം.
കാരണം കുറെ നാളായി ഉമ്മ എവിടെയാണ് വ്ളോഗ്, എവിടെയാ വ്ളോഗ് എന്ന് കുറെ പേര് ചോദിക്കുന്നു.
അതെ. അപ്പൊ എന്തായാലും എലക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ വോട്ടൊക്കെ കൊടുത്തു. ഇനിയിപ്പോ റിസൾട്ടിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
അതെ അതെ, 3-ന്.
അതെന്നാണ്? 23-നാണ്. അപ്പൊ ഭയങ്കര ഒരു കൊട്ടിക്കലാശമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പം ഒരു ആവേശമാണ്. അയ്യോ, എല്ലാ പാർട്ടിയും അല്ലേ
നിങ്ങൾ തന്നെ ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് നിലമ്പൂർ തന്നെയല്ലേ എല്ലാ മീഡിയാസും.
വിഷയങ്ങള്. നമ്മളിപ്പം എന്താ പറയാ, ബഹ്റൈനിൽ ഖത്തറിലൊക്കെ പോയപ്പോഴും ആദ്യം ചോദിച്ചത് എന്താ, ഓ നിങ്ങളുടെ ഇലക്ഷൻ അല്ലേ,
എല്ലാരും. അതെ അതെ, കുറച്ച് ദിവസമായിട്ട് നമ്മള് പെരുന്നാളിന്റെ പ്രോഗ്രാം ഒക്കെ ആയിട്ട് പുറത്തായിരുന്നു. അപ്പൊ അവിടുന്ന് എല്ലാരും ചോദിച്ചു, രരത്താ സോനു വോട്ട് ചെയ്യാൻ പോണില്ലേന്ന് ചോദിച്ചത്.
വോട്ട് ചെയ്യാൻ പോകുന്നില്ലേ? കാരണം നിങ്ങൾ വോട്ട് ചെയ്യണം കേട്ടോ, എല്ലാരും വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞു.
അതെ അതെ, അപ്പൊ എന്തായാലും ഞങ്ങൾ വോട്ടൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ, അതാ
ഇനിയിപ്പോ റിസൾട്ടിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അത് 23-നാണ്.
3-ന്
അപ്പൊ എന്തായാലും ഇതില് സ്ഥാനാർത്ഥികളെല്ലാവരെയും നമുക്ക് നല്ല പരിചയമുണ്ട്.
പരിചയമുണ്ട്. അതെ, എല്ലാവരും അതെ അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഓൾ the best. അപ്പൊ ഇനിയിപ്പോ റിസൾട്ട് ആണല്ലേ 23-ന്. അപ്പൊ ഞാൻ ഏതായാലും ഇപ്പൊ വ്ളോഗ് വന്നു. അപ്പൊ ഒരു എന്തായിരിക്കും ഞാൻ പാടാം പെട്ടെന്നാട്ടോ എന്റെ ഓർമ്മയിലുള്ള.
ഒരു നാലുവരി പാടോ? ഓ, why not.
എന്റെ വിണ്ണിൽ വിടരും നിലാവേ, എന്നും ഉള്ളിൽ വിരിയും കിനാവേ, മോഹങ്ങൾ രാഗങ്ങൾ പകരുമ്പോൾ നിന്നെ ഓർത്തൊരു ഗാനമിതാ. എന്റെ വിണ്ണിൽ വിടരും നിലാവേ, എന്നും ഉള്ളിൽ വിരിയും കിനാവേ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് കേട്ടോ, ഞാനത് പെട്ടെന്ന് പാടിയത്.
അതെ അതെ അതെ. അപ്പം അതെ, ആ
പക്ഷേ എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, നിലമ്പൂരിൻ മുന്നണി പോരാട്ടം, എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, നിലമ്പൂരിൻ മുന്നണി പോരാട്ടം. 23-നറിയാം.
അതെ,
അപ്പം എല്ലാവരും കാത്തിരിക്കുക.
ഞങ്ങളും കാത്തിരിക്കുകയാണ്.
അപ്പൊ അതെ അതെ, അപ്പം ബൈ.
അപ്പൊ ബൈ ബൈ.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.